അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നാളെ ഫിഖ്ഹിൻ്റെ പരീക്ഷയോടുകൂടെ നാലാം ക്ലാസ്സിൻ്റെ ഈ അധ്യയനത്തിലെ അർദ്ധവാർഷിക പരീക്ഷ അവസാനിക്കുകയാണ്. എഴുതിയ പരീക്ഷയും എഴുതാനിരിക്കുന്ന പരീക്ഷയും എല്ലാം അള്ളാഹു വിജയത്തിലാക്കി തരട്ടെ. നമ്മളിന്ന് ചർച്ചക്കെടുത്തിട്ടുള്ളത് ഫിഖ്ഹിൻ ഒരു മോഡൽ ക്വസ്റ്റ്യനാണ്. മുൻ മാതൃക ഇല്ലാത്തത് കാരണത്താൽ മദ്രസ ടൈം ആപ്പിൽ നമുക്ക് വേണ്ടി തയ്യാറാക്കി തന്ന ചോദ്യമാണ് നമ്മളതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുള്ളത് ശരിക്ക് ശരി നൽകാം. ഒന്ന്, തോഹിർ എന്ന് പറഞ്ഞാൽ ഏതാണ്? ശരിക്കും നമ്മൾ വായിച്ച് നോക്കണം, എന്നിട്ട് മാത്രമേ ആൻസർ ചെയ്യാൻ പാടുള്ളൂ. തോഹിർ മഴവെള്ളം, കഞ്ഞിവെള്ളം, കടൽവെള്ളം. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയാത്തതുമാണ് തോഹിർ എന്ന് പറയുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം. രണ്ടാമത്തത് മുഗല്ലതായ നജസ് ഏതാണ്? നായ, മലം, വദിയ്. നാഴ എന്നതാണ് കറക്റ്റ്. ശൗചം ചെയ്യൽ ഹറാമായ വസ്തു ടിഷ്യൂ പേപ്പർ, കല്ല്, എല്ല്. എല്ലാണ്. കുളിയുടെ ഫർളുകൾ 4, 2, 6. രണ്ടാണ്. ഒന്ന് നിയ്യത്ത്, മറ്റൊന്ന് ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കുക എന്നുള്ളത്. അടുത്തത് ഫാത്തിഹയിലെ ഷദ്ദുകൾ എത്ര? 14, 13, 10. എത്രയാണ്? 14 ഷദ്ദുകളാണ് ഫാത്തിഹയിലുള്ളത്. ഒരു തയമ്മും കൊണ്ട് എത്ര നിസ്കരിക്കാം? ഫർളാണെങ്കിൽ ഒന്ന് മാത്രമേ ഒരു തയമ്മും കൊണ്ട് നിസ്കരിക്കാൻ കഴിയുള്ളൂ, പറ്റുള്ളൂ. രണ്ടാമത്തത് തെറ്റുകൾ ശരിയാക്കാം. ചെറിയ അശുദ്ധി ഉയർത്താൻ കുളിക്കണം. ചെറിയ അശുദ്ധിയെ ഉയർത്താൻ കുളിക്കണം. ചെറിയ അശുദ്ധിയെ ഉയർത്താൻ വുളൂ ചെയ്താൽ മതി. ഇത് രണ്ട് നിലക്ക് ഇതിനെ ആൻസർ ചെയ്യാം. ചെറിയ എന്നുള്ളിടത്ത് അവിടെ വലിയ അശുദ്ധിയെ ഉയർത്താൻ കുളിക്കണമെന്നാക്കാം, അല്ലെങ്കിൽ ചെറിയ അശുദ്ധിയെ ഉയർത്താൻ വുളൂ ചെയ്യണം എന്ന രൂപത്തിലും എഴുതാം. ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണ്. ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമില്ല, മറിച്ച് ഖുർആൻ തൊടാൻ വുളൂ നിർബന്ധമാണ്. പുറപ്പെട്ട വസ്തു നനവില്ലെങ്കിൽ ശൗചം ചെയ്യൽ വാജിബാണ്. ശൗചം ചെയ്യുന്നതിൻ്റെ വിധി നമുക്കൊന്ന് മനസ്സിലാക്കാം. പുറപ്പെട്ട വസ്തു കാറ്റാണെങ്കിൽ കറാഹത്താണ്, നനവുള്ള നജസ് ആണെങ്കിൽ വാജിബാണ്, നിർബന്ധമായിട്ടും ശൗചം ചെയ്യണം. നനവില്ലെങ്കിൽ സുന്നത്താണ്. നമ്മുടെ ചോദ്യത്തിനുള്ള ആൻസർ ഇതാണ്, നനവില്ലെങ്കിൽ സുന്നത്താണ്. ഭക്ഷ്യവസ്തു കൊണ്ട് ശൗചം ചെയ്യൽ ഹറാമാണ്. അതുപോലെ തന്നെ വലത് കൈ കൊണ്ട് ചെയ്യൽ എന്താണ്? കറാഹത്ത്. നമ്മളാരും വലത് കൈ യൂസ് ചെയ്യാറില്ല, എങ്കിലും ചില നിർബന്ധിത സാഹചര്യങ്ങളിൽ കൈ ഒടിയ അല്ലെങ്കിൽ കഴിയില്ലാത്ത അവസ്ഥ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വലത് കൈ ഉപയോഗിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ, നമ്മുടെ അവയവങ്ങളൊക്കെ അള്ളാഹു സംരക്ഷിക്കട്ടെ.
8 വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 8 വയസ്സായ അല്ല, 7 വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായാൽ നിസ്കരിക്കാത്ത പക്ഷം അടിക്കണം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വ്യക്തമാക്കാമെന്നുള്ള തൊഹൂർ എന്ന് പറഞ്ഞാൽ എന്താണ്, നിഫാസ് എന്ന് പറഞ്ഞാൽ എന്താണ്, തയമ്മും എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ റുക്കൂ എന്ന് പറഞ്ഞാൽ എന്താണ്. തൊഹൂർ എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, തൊഹൂർ എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതിനാണ് എന്ത് പറയുക, തൊഹൂർ എന്ന് പറയുക. ത്വാഹിർ എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും, കഞ്ഞിവെള്ളം, നാരങ്ങ വെള്ളമൊക്കെ അതിൽപ്പെട്ടു. തൊഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ മഴവെള്ളം, കടൽ വെള്ളം, പുഴവെള്ളം, കിണറ്റിലെ വെള്ളം, ഇതിനൊക്കെ സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതിന് തൊഹൂർ എന്ന് പറയും. പൊതുവെ വരുന്നൊരു ചോദ്യമാണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. നജസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. അടുത്തത് മനസ്സിലാക്കാനുള്ളത് നിഫാസാണ്. നിഫാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പാഠം 6 അൽ ഗുസ്ലു എന്നുള്ള പാഠത്തിലുണ്ട് അതിൻ്റെ കറക്റ്റ് ആൻസർ. പ്രസവത്തിന് ശേഷം 15 ദിവസം കഴിയും മുമ്പ് ഗർഭപാത്രത്തിൽ നിന്നും പുറപ്പെടുന്ന രക്തമാണിത്. പ്രസവം കഴിഞ്ഞതിന് ശേഷം 15 ദിവസം കഴിയുന്നതിന് മുമ്പായിട്ട് ഗർഭപാത്രത്തിൽ നിന്നും പുറപ്പെടുന്ന രക്തത്തിനാണ് നിഫാസ് എന്ന് പറയുക. ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്, കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷയ്ക്കില്ലാത്തൊരു ഭാഗം കൂടിയാണിത്. മൂന്നാമത്തത് തയമ്മും എന്ന് പറഞ്ഞാൽ എന്താ? അത്തയമ്മും എന്ന് പറയുന്ന 8-ാമത്തെ പാഠത്തിൽ അതിൻ്റെ കറക്റ്റ് ആൻസർ പറയുന്നുണ്ട്. നിയ്യത്തോടു കൂടി മുഖത്തും രണ്ട് കൈകളിലും തൊഹൂറായ മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും. ഒന്ന് ആവർത്തിച്ച് പറഞ്ഞേ, നിയ്യത്തോടുകൂടി മുഖത്തും രണ്ട് കൈകളിലും തൊഹൂറായ മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും. ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞാൽ നമുക്കെന്താകും, മനസ്സിലിരിക്കും, പരീക്ഷയ്ക്ക് എഴുതാനും പെട്ടെന്ന് കഴിയും. ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണത്. പിന്നെ അതുപോലെ റുക്കൂഅ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവസാനത്തെ പാഠമാണ്, അതായത് അർദ്ധവാർഷികത്തിലുള്ള 11-ാമത്തെ പാഠം അർക്കാനുസ്വലാത്ത് എന്ന് പറയുന്ന പാഠത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത് രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽമുട്ടിൽ എത്തും വിധം കുനിയലാണ് റുക്കൂഅ്. ഒന്നുകൂടെ, രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽമുട്ടിൽ എത്തും വിധം കുനിയലാണ് റുക്കൂഅ്. രണ്ട് ഉള്ളൻ കൈകൾ, നമ്മൾ രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽമുട്ടിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ റുക്കൂഅ് ചെയ്യാറുള്ളത്. അത് എത്തുന്ന രൂപത്തിൽ കുനിയുന്നതിനാണെന്ത് പറയുന്നത്, റുക്കൂഅ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യന് രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ളതാണ്. മുത്തവസ്സിത്തായ നജസ്സുകൾ. മുത്തവസ്സിത്തായ നജസ്സുകൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? എടത്തരത്തിനാണ് മുത്തവസ്സിത്ത എടത്തരമായ നജസ്സുകൾക്കാണ് മുത്തവസ്സിത്തായ നജസ്സുകൾ എന്ന് പറയാം. മലം, മൂത്രം, ഛർദ്ദിച്ചത്, രക്തം, ചലം, മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി എന്നിവയുടേതല്ലാത്ത ശവം, ഇവയൊന്നും അല്ലാത്തതിൻ്റെ ശവം, മദിയ്, വദിയ്, ലഹരി ദ്രാവകങ്ങൾ എന്നിവയെല്ലാം മുതവസ്സിത്തയായിട്ടുള്ള നജസ്സുകളാണ്. വുളൂ സുന്നത്തുള്ള കാര്യങ്ങളാണ് അടുത്ത ചോദ്യം. ഖുർആൻ ഓതാൻ വുളൂ വേണം, ബാങ്ക് വിളിക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, പള്ളിയിൽ പ്രവേശിക്കുക, ഉറങ്ങാൻ ഉദ്ദേശിക്കുക, ഇതൊക്കെ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ചെറിയ അശുദ്ധിയുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ചെറിയ അശുദ്ധി ഉള്ളവർക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം നമ്മുടെ പാഠഭാഗത്ത് വന്നതാണ്. ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യങ്ങൾ രണ്ടും സെയിം തന്നെയാണ്. ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വരാം. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, നിസ്കാരം പാടില്ല. നിസ്കരിക്കാൻ വുളൂ ആവശ്യമാണല്ലോ. ചെറിയ അശുദ്ധി ഉണ്ടായിട്ട് നിസ്കരിക്കാൻ പാടില്ല. ഖുർആൻ ഓതാൻ പാടില്ല. മുസ്ഹഫ് തൊടൽ, അതുപോലെ തവാഫ്, നോമ്പ്, ഇവയൊന്നും എന്താകാൻ പാടില്ല, ചെറിയ അശുദ്ധിയുള്ളവർക്ക് പറ്റാത്ത സംഗതികളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഫാത്തിഹയിൽ സൂക്ഷിക്കേണ്ടവ എന്താണ്? ഫാത്തിഹയിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫാത്തിഹയിലെ ഷദ്ദുകളാണ്. 14 ഷദ്ദുകളാണ് നമ്മൾ പഠിച്ചു. ഷദ്ദുകൾ, മദ്ദുകൾ, ശരിക്കും ശ്രദ്ധിക്കുക. ഷദ്ദുകൾ, മദ്ദുകൾ, ഹർഫുകൾ, മഖ്റജുകൾ, തർത്തീബ്, മുവാലാത്ത് എന്നിവയെല്ലാം സൂക്ഷിച്ച് ഓതൽ നിർബന്ധമാണ് ഫാത്തിഹയിൽ. ഒരാൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അതിനുശേഷം നേരെ മാലിക് യൗമിദ്ദീൻ പറ്റൂല. അത് ആ ഓർഡർ തന്നെ, ഡിസോർഡർ ആവാതെ ഓർഡർ തന്നെ നമ്മളെന്താക്കണം, ഓതണം. അടുത്ത ക്വസ്റ്റ്യന് ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യന്, നിന്നുകൊണ്ട് നിസ്കരിക്കുന്നവന് കിബിലക്ക് മുന്നിടണം എന്തുകൊണ്ട്? നിന്നും ഇരുന്നും ഒക്കെ നിസ്കരിക്കുന്ന ആളുകൾ നെഞ്ചുകൊണ്ടാണ് കിബിലക്ക് മുന്നിടേണ്ടത്. എന്തുകൊണ്ടാണ്? നിന്നും ഇരുന്നൊക്കെ നിസ്കരിക്കുന്ന ആളുകൾ നെഞ്ചുകൊണ്ടാണ് കിബിലക്ക് മുന്നിടേണ്ടത്. മുസ്തഅമൽ എന്നാൽ എന്ത്? മുസ്തഅമൽ എന്നാൽ എന്ത്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ, മുസ്തഅമൽ എന്ന് പറഞ്ഞാൽ ഫർളായ അവയവത്തിൽ ഉപയോഗിച്ച വെള്ളത്തിനാണ് മുസ്തഅമൽ എന്ന് പറയുക. അൽ മിയാ എന്നുള്ള പാഠത്തിൽ നമ്മൾ പഠിച്ചു. മുസ്തഅമൽ എന്ന് പറഞ്ഞാൽ ഫർളായ അവയവങ്ങളിൽ ഉപയോഗിച്ച വെള്ളത്തിനാണ് മുസ്തഅമൽ എന്ന് പറയുക. റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ എന്തു ചൊല്ലണം? അവസാന പാഠത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇഅ്തിദാലിലേക്ക് ഉയരുമ്പോൾ സമിഅ അല്ലാഹു ലിമൻ ഹമിദ, സമിഅ അല്ലാഹു ലിമൻ ഹമിദ, ലിമൻ ഹമിദഹു എന്ന് എന്താക്കണം, ചൊല്ലണം. അടുത്ത ക്വസ്റ്റ്യന്, ഖളാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏത്? ഈ ചോദ്യം നമ്മുടെ ഒന്നാമത്തെ പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണ്. നിസ്കാരങ്ങളൊക്കെ ഖളാ ആയാൽ ഉടനെ വീട്ടണം. എന്നാൽ ഹയലോ നിഫാസോ ഉള്ള അവസരം, ശരിക്കും മനസ്സിലാക്കണം, ആ ഹയലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കൽ ഹറാമാണ്. ആ സമയത്തെ നിസ്കാരം ഖളാ വീട്ടലും ഹറാമാണ്. അപ്പോൾ ഹയലോ നിഫാസോ ഉള്ള അവസരത്തിൽ നിസ്കാരം ഖളാ വീട്ടാൻ പാടില്ലാത്തതാണ് എന്ന് ആൻസർ ചെയ്താം. ഇതിൻ്റെ അവസാന ഭാഗമാണ് പൂരിപ്പിക്കാം എന്നുള്ളത്. അല്ലാഹുമ്മ ത്വഹിർ ഖൽബി ഡാഷ് മിനൽ ഫവാഹിഷി. അൽ ഇസ്തിൻജാ എന്നുള്ള പാഠത്തിൽ നമ്മുടെ ഉസ്താദുമാർ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ടാവും ഈ ദുആ. അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷി. ഇത് വളരെയധികം സാധ്യതയുള്ള ഒരു ഭാഗമാണ്. വളരെയധികം സാധ്യത ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സാരം, അതിൻ്റെ അർത്ഥം എഴുതാൻ ഉണ്ടാവാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അതും മനസ്സിലാക്കി വെക്കുക. അള്ളാഹുവെ, എൻ്റെ ഹൃദയം കാപട്യത്തിൽ നിന്ന് ശുദ്ധിയാക്കുകയും ഗുഹ്യസ്ഥാനം നീചപ്രവർത്തനങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. നമ്മുടെ അൽ ഇസ്തിൻജാ എന്ന നാലാമത്തെ പാഠത്തിൽ വ്യക്തമാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അവസാന ഭാഗത്തെ അവസാന പ്രാർത്ഥനയാണിത്. പ്രധാനമായിട്ടുള്ള ഒന്നാണ്, പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ലാ സ്വലാത്ത ലിമല്ലം യഖ്റ. നമ്മുടെ 10-ാമത്തെ പാഠം അർക്കാനു സ്വലാത്ത്, അതിലെ ഫാത്തിഹയെ കുറിച്ച് പറയുന്ന ഭാഗത്ത് തദ്രീബാത്തിൻ്റെ അവസാനത്തിലായിട്ട് പറയുന്നുണ്ട്, ലാ സ്വലാത്ത ലിമല്ലം യഖ്റ ബി ഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ ഓതാത്തവന് നിസ്കാരം തന്നെ ഇല്ല എന്നാണ്. ഫാത്തിഹ ഒന്നും ഓതാതെ നിസ്കരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല എന്നുള്ളതാണ്. വെറും ചോദ്യപേപ്പർ കണ്ട് കണ്ട് സമയം കളയരുത്. നിങ്ങൾ നമ്മുടെ പാഠഭാഗങ്ങൾ അതുപോലെ തന്നെ തദ്രീബാത്തിൽ വരുന്ന ചോദ്യങ്ങളായിരിക്കും കൂടുതൽ വരിക. നിങ്ങളതൊക്കെ നല്ല ഉഷാറായിട്ട് പഠിക്കുക. അവസാന ഭാഗത്ത് നിന്നും ആദ്യത്തിലേക്ക് പഠിച്ചാൽ ഒന്നുകൂടെ ഉഷാറായി. തുടക്കം മുതൽ അവസാനം വരെ പഠിക്കുക എന്നുള്ളത് പലപ്പോഴും സാധിക്കൂല. കാരണം അവസാന നിമിഷത്തിൽ ഏറ്റവും നല്ലത് അവസാനത്തിൽ നിന്നും ആദ്യത്തിലേക്ക് പഠിക്കലാണ്. അള്ളാഹു ഖൈറിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ എല്ലാ വിഷയങ്ങളിലും പരിപൂർണ വിജയം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.